ലീഗ് ഓഫീസിൽ, പെരിന്തൽമണ്ണ ലീഗ് ഓഫീസിൽ ഒരുപക്ഷെ എം എൽ എ ആയതിനു ശേഷം ആദ്യമായി ഇത്രയധികം കോൺഗ്രസുകാരെയും ലീഗുകാരെയും അദ്ദേഹം ആദ്യമായിട്ടായിരിക്കും ഒരുമിച്ച് കാണുന്നത്. ഇതുവരെയൊന്നും അദ്ദേഹത്തിന് അത്ര താല്പര്യമില്ലായിരുന്നു. കാരണം മുദ്രയുടെ പേര് പറഞ്ഞ് അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു ക്രെഡിറ്റ് എടുത്തിരുന്നത്. മുദ്രയുടെ പേര് പറഞ്ഞ് അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നത്. അന്നൊന്നും ഓർമ്മയുണ്ടാവാതെ പോയ പാവം ലീഗുകാരെയും കോൺഗ്രസുകാരെയും ഒക്കെ ഇത് നിരത്തി ഇരുത്തി അവരുടെ ഒക്കെ പിൻബലത്തിലാണ് ഞാൻ രാഷ്ട്രീയമായിട്ട് ഇതിനെ നേരിടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എന്റെ ഈ ലൈവ് കഴിയുന്നതോടുകൂടി കൂടെയുള്ള ബാക്കി ലീഗുകാരും കോൺഗ്രസുകാരും കൂടി താങ്കളെ കൈയൊഴിയും. അതാണ് താങ്കളുടെ മെഴുകൽ കൊണ്ട് ഉണ്ടാകുന്ന ഒരേ ഒരു ഗുണം എന്നാണ് ഖേദപൂർവ്വം അറിയിക്കാനുള്ളത്. കാരണം താങ്കൾ അതിസമർത്ഥമായി ഇന്ന് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ രാഷ്ട്രീയത്തിന്റെ ലേബലിൽ താങ്കൾക്ക് രക്ഷ കിട്ടും എന്നുള്ളത് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഇല്ല മിസ്റ്റർ നജീബ് കാന്തപുരം, താങ്കൾ ഒറ്റയ്ക്കാണ് ഈ കുറ്റം ചെയ്തത് എങ്കിൽ താങ്കളുടെ കൂട്ടുപ്രതികളായി താങ്കളുടെ ഈ പറയുന്ന ക്രൈം സിൻഡിക്കേറ്റിലെ ആളുകൾ മാത്രമായിരുന്നു അതിലുണ്ടായിരുന്നത് എങ്കിൽ അതിന്റെ കറ, അതിന്റെ പാപം പാവം കോൺഗ്രസുകാരുടെയും ലീഗുകാരുടെയും തലയിൽ കെട്ടിവെച്ച് യു ഡി എഫിന്റെ കവചം, രക്ഷാകവചം തീർത്തുകൊണ്ട് താങ്കൾ അതിൽ നിന്ന് രക്ഷപ്പെടും എന്ന് വിചാരിക്കേണ്ട. അത് ഏറിയാൽ അരമണിക്കൂറിനുള്ളിൽ താങ്കൾക്ക് ലീഗ് തരുന്ന രാഷ്ട്രീയ സംരക്ഷണം എന്നേക്കുമായി അവസാനിപ്പിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കാരണം ലീഗിന് ബി ജെ പി ആയിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ലീഗുകാർ പിന്നെ സമ്മതിക്കേണ്ട ആവശ്യം വരുമോ? വരില്ല. നമുക്ക് ആ വിഷയം ഏറ്റവും അവസാനത്തേക്ക് കൊണ്ടുവരാം. സകല കണക്കും താങ്കളുടെ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ വെബ്സൈറ്റിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ താങ്കൾക്ക് അപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കള്ളൻ എന്ന് വിളിക്കും. അതിൽ യാതൊരു തർക്കവും വേണ്ട. അവിടെ ക്ലാസ് മുപ്പിച്ചുള്ള വേറെ ഒരു വിളിക്കും ഒരു സാധ്യതയുമില്ലാത്ത വിധം തന്നെ താങ്കൾ വെറും കള്ളനാണ് എന്ന് കേരളത്തിലെ ജനത, പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് അത് ഏകദേശം പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. അത് വ്യക്തമാക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. പകുതി വിലയ്ക്ക് ഒരു ആൾക്ക് കൊടുക്കുന്നതിന് പകരം താങ്കൾ യഥാർത്ഥത്തിലൊരു എൻ ജി ഒ ആയിരുന്നുവെങ്കിൽ താങ്കൾക്ക് ഇതിന്റെ പുറകിലെ നൂലാമാലകളൊക്കെ എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും തട്ടിപ്പും വെട്ടിപ്പും എവിടെയാണെന്നും അറിഞ്ഞിട്ടും താങ്കൾ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം ഒരാൾക്ക് കൊടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ രണ്ടാൾക്ക് കൊടുക്കുന്നതിന് പകരം ഒരാളിലേക്ക് ചുരുങ്ങുമായിരുന്നു എന്നൊരു വ്യത്യാസമല്ലേ ഉള്ളൂ. പൂർണ്ണമായും വ്യക്തികൾക്ക് താങ്കൾ എന്തുകൊണ്ടാണ് സൗജന്യത്തിൽ കൊടുക്കാഞ്ഞത്? എന്റെ ചോദ്യം വളരെ വ്യക്തമാണ്. സൗജന്യമായി ലാപ്ടോപ്പ് വിതരണം ചെയ്യാഞ്ഞത്, സൗജന്യമായി ഇരുചക്ര വാഹനം വിതരണം ചെയ്യാഞ്ഞത് ശരിയാണ്. സമൂഹത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അതിന്റെ ഒരു ഒരു അതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. അതിന്റെ നേർ പകുതിയാണ് പൂർണ്ണമായ സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ പിന്നെ ഈ ഒരു മോഡൽ, അതായത് അനന്തുകൃഷ്ണൻ വികസിപ്പിച്ച മോഡൽ പെരിന്തൽമണ്ണയിൽ താങ്കൾ സ്വന്തം ലേബലിൽ തന്നെ നടപ്പിലാക്കാൻ താങ്കൾ അവിടെയും എന്തോ അനന്തുകൃഷ്ണന്റെ പരിപാടി താങ്കൾ ഏറ്റെടുത്തത് മാത്രമാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഞാൻ പത്രക്കാരുടെ മുന്നിലേക്കായിട്ട് ഇത് വളരെ ഫോക്കസ് ചെയ്ത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഇതിൽ national N G O confederation എന്നുള്ളൊരു വാക്ക് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
National N G O conference, അതായത് അനന്തു കൃഷ്ണനുമായി ഈ തട്ടിപ്പിന് ബന്ധമുണ്ടെന്നും അനന്തു കൃഷ്ണന്റെ തട്ടിപ്പിന് അദ്ദേഹം ഇരയായി എന്നുമാണല്ലോ അദ്ദേഹം പറയുന്നത്. താങ്കള് ബോധപൂർവം മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ, ക്രിയ, പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആദരണീയരായ ലീഗിന്റെ നേതാക്കളുടെ പേര്, ഇതൊക്കെ മാത്രമേ എല്ലായ്പ്പോഴും ഉപയോഗിച്ചിരുന്നുള്ളൂ. കാരണം ഇത് മേനി നടിക്കുമ്പോ ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ താങ്കൾക്ക് തന്നെ വരണമെന്ന താങ്കളുടെ അതിബുദ്ധി, ആ നിർബന്ധ ബുദ്ധി താങ്കളെ കൊണ്ടുചെന്ന് ചാടിച്ചിരിക്കുന്നത് കൈ കഴുകാൻ പോലും പറ്റാത്ത വിധം കൂട്ടുപ്രതി മാത്രമാണ് ഞാൻ, മുഖ്യപ്രതി അനന്തുവാണ് എന്ന് പറഞ്ഞ് തടിതപ്പാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഒറ്റ പ്രതിയേ ഉള്ളൂ. ആ പ്രതി മുദ്രാ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നടത്തിപ്പുകാരനായിട്ടുള്ള നജീബ് കാന്തപുരം എന്നുള്ള പേരുകാരനാണ്. രജിസ്റ്റർ ചെയ്തപ്പോൾ താങ്കളുടെ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് താങ്കൾ. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും താങ്കൾ എം എൽ എ അല്ലായിരിക്കും, അപ്പോഴായിരിക്കാം രജിസ്റ്റർ ചെയ്തത്. പക്ഷെ ഒരു എം എൽ എ ആയ ശേഷം താങ്കളുടെ പേരിൽ എന്തൊക്കെ നടത്തുന്നു എന്ന് താങ്കൾ വർഷാവർഷങ്ങളിൽ നൽകേണ്ടുന്ന ഡോക്യുമെന്റുകളിൽ എന്തൊക്കെയുണ്ടെന്നുള്ളതൊക്കെ നമ്മളിനി മാന്തി എടുക്കാൻ പോവാം. എല്ലാം താങ്കളുമായി ബന്ധപ്പെട്ട സകല ഇടപാടുകളും അതിന്റെ ഒരറ്റം പിടിച്ച് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പോ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വേഗം ഈ കുറ്റമെങ്കിലും അങ്ങ് ഏൽക്കുക. അപ്പൊ നമ്മൾ ഈ വിഷയം അവിടെ വിടും. പിന്നെ ഇതിന്റെ അന്വേഷണത്തിലേക്ക് താങ്കൾ പരിമിതപ്പെടും ഈ കാര്യത്തിൽ. അപ്പൊ നമ്മൾ മറ്റോരോരോ കാര്യങ്ങളായിട്ട് തുടങ്ങും, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ, പെരിന്തൽമണ്ണക്കാരുടെ മുന്നിൽ ഏറ്റവും അവസാനത്തെ ആളെ വരെ ഉദ്ധരിക്കാൻ ഗാന്ധി ജയന്തി ദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലുമൊക്കെ താങ്കൾ നടത്തിയ പൊറാട്ട് നാടകം അവസാനിക്കുകയാണ്. താങ്കൾ നടത്തിയിരുന്നത് ഒരു വലിയ തട്ടിപ്പായിരുന്നു. സി എസ് ആർ ഫണ്ട് താങ്കളിലേക്ക് എത്തിയത് എത്ര, ചെലവാക്കിയത് എത്ര എന്നുള്ളത് താങ്കൾ തന്നെ ഇനി പുറത്തുവിടുമ്പോഴേ ഞങ്ങൾക്ക് പറയുള്ളൂ. കാരണം ഇതൊന്നും താങ്കൾ ഇന്നേ വരെ പുറത്തുവിട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് പുറത്തുവിടുക. അതിനോടൊപ്പം തന്നെ ഈ തട്ടിപ്പ് താങ്കൾ ആവർത്തിച്ചു പറയുന്നു എന്ന്, അനന്തു കൃഷ്ണന്റെ തട്ടിപ്പിനാണ് താങ്കൾ ഇരയായത് എന്ന്.